SreeRagam കുടുംബത്തിലെ എല്ലാവർക്കും നമസ്കാരം. പുരാണ കഥാമൃതത്തിൽ ഇന്ന് ഞാൻ പറയുന്നത് ഭർത്തൃഹരിയെക്കുറിച്ചാണ്. ഭർത്തൃഹരി ആദ്യമേ തന്നെ നിത്യബ്രഹ്മചാരിയായിരുന്നു എന്നും അതല്ല അദ്ദേഹം ആദ്യം വിവാഹം കഴിക്കുകയും ഗൃഹസ്ഥാശ്രമത്തെ സ്വീകരിച്ച് കുറച്ചു കാലം ഇരിക്കുകയും ചെയ്തു, പിന്നീട് വിരക്തനും സന്യാസിയുമായി തീർന്നതാണെന്നും ഇങ്ങനെ രണ്ടു വിധം കേൾവിയുണ്ട്. അദ്ദേഹം ഐഹിക സുഖങ്ങളെ ഉപേക്ഷിച്ച് വിരക്തനായി തീർന്നതിന് വേറെ ഒരു കാരണവും ചിലർ പറയുന്നുണ്ട്. അതിപ്രകാരമാണ്. ഒരു ദിവസം ഒരു യോഗീശ്വരൻ ഭർത്തൃഹരിയുടെ ഗൃഹത്തിൽ വന്നു. ആ യോഗി ഒരു മാമ്പഴം ഭർത്തൃഹരിയുടെ കയ്യിൽ കൊടുത്തിട്ട്, ഈ മാമ്പഴം തിന്നാൽ ജരാനരകൾ കൂടാതെ എന്നും ജീവിച്ചിരിക്കും എന്ന് പറഞ്ഞ് ഉടനെ ഇറങ്ങിപ്പോവുകയും ചെയ്തു. യോഗി പോയതിന്റെ ശേഷം ഭർത്തൃഹരി കുറച്ചു കാലം കഴിയുമ്പോൾ എന്റെ പ്രിയതമ വാർദ്ധക്യ നിമിത്തം ജരാനരകളാൽ ബാധ്യതയായി മരിച്ചു പോകുമല്ലോ. അവൾ മരിച്ചിട്ട് പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്തിനാണ്? അതിനാൽ ഈ മാമ്പഴം അവൾക്ക് കൊടുക്കണം, അവൾ എന്നും ജീവിച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ച് ആ മാമ്പഴം തന്റെ ഭാര്യയ്ക്ക് കൊടുക്കുകയും അതിന്റെ മാഹാത്മ്യം ഇന്ന പ്രകാരമാണെന്ന് അവളെ ധരിപ്പിക്കുകയും ചെയ്തു. ഭർത്തൃഹരി അസാമാന്യമായി സ്നേഹിച്ചും പതിവ്രതാശിരോമണി എന്ന് വിശ്വസിച്ചും വെച്ചിരുന്ന ആ ഭാര്യയ്ക്ക് ഒരു ജാരനുണ്ടായിരുന്നു. അവൻ ഭർത്തൃഹരിയുടെ അശ്വപാലകൻ, അതായത് കുതിരക്കാരനായിരുന്നു. മാമ്പഴം കയ്യിൽ കിട്ടുകയും അതിന്റെ മാഹാത്മ്യത്തെപ്പറ്റി അറിയുകയും ചെയ്തപ്പോൾ ആ സ്ത്രീ, നമ്മുടെ ജാരൻ മരിച്ചിട്ട് പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്തിനാണ്, അവൻ എന്നും ജീവിച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ച് ആ മാമ്പഴം ആരും അറിയാതെ ജാരനെ വരുത്തി അവന് കൊടുക്കുകയും അതിന്റെ മാഹാത്മ്യത്തെ ഗ്രഹിപ്പിക്കുകയും ചെയ്തു. പക്ഷെ ആ കുതിരക്കാരൻ വിചാരിച്ചു, തന്റെ ഭാര്യ മരിച്ചിട്ട് പിന്നെ താൻ ജീവിച്ചിരിക്കുന്നത് എന്തിനാണ്, അവൾ എന്നും ജീവിച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ച് അത് അവന്റെ ഭാര്യയ്ക്ക് കൊടുത്തു. കുതിരക്കാരന്റെ ഭാര്യ ഭർത്തൃഹരിയുടെ ഭവനത്തിലെ അടിച്ചുതളിക്കാരിയായിരുന്നു. അവൾ അവിടെ വന്ന് അടിച്ചുതളി കഴിഞ്ഞ് അവളുടെ വീട്ടിലേക്ക് പോയ സമയത്താണ് കുതിരക്കാരൻ ആ മാമ്പഴം അവൾക്ക് കൊടുത്തത്. അതിന്റെ മാഹാത്മ്യത്തെപ്പറ്റി അവളെ ധരിപ്പിക്കുകയും ചെയ്തു. ഭർത്തൃഹരി പുറത്തെവിടെയോ പോയി തിരിച്ചു വരുമ്പോൾ മധ്യേമാർഗം ആ സ്ത്രീ ആ മാമ്പഴവും കൊണ്ട് പോകുന്നത് കണ്ടു. മാമ്പഴം കണ്ടപ്പോൾ അത് തനിക്ക് യോഗി തരികയും താനത് തന്റെ ഭാര്യയ്ക്ക് കൊടുക്കുകയും ചെയ്തതാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം അവളോട് ചോദിച്ചു, നിനക്ക് ഈ മാമ്പഴം എവിടെ നിന്ന് കിട്ടി? ഇതെനിക്ക് എന്റെ ഭർത്താവ് തന്നതാണ് എന്ന് മാത്രം പറഞ്ഞിട്ട് അവൾ പോയി. ഭർത്തൃഹരി സ്വഗൃഹത്തിൽ വന്നതിന് ശേഷം കുതിരക്കാരനെ വരുത്തി ആ മാമ്പഴം അവന് എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചു. ആദ്യമൊക്കെ അവൻ പല വ്യാജങ്ങൾ പറഞ്ഞുവെങ്കിലും ഒടുക്കം ഭർത്തൃഹരിയുടെ നിർബന്ധവും ഭീഷണിയും കൊണ്ട് വാസ്തവം തന്നെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഭർത്തൃഹരിക്ക് വളരെ വ്യസനമുണ്ടായി. കഷ്ടം, താൻ അത്രമാത്രം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്നത് ഈ കുലടയെയാണല്ലോ. സ്ത്രീകളെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. കഷ്ടം, ഇവൾക്ക് വിരൂപനും തന്റെ ഭൃത്യനുമായ ഈ കുതിരക്കാരനിലാണല്ലോ അഭിനിവേശമുണ്ടായത്. ആശ്ചര്യം തന്നെ. ഇവൻ ഇവളുടെ ജാരനല്ലെങ്കിൽ ഇവൾക്ക് ഇവനോട് ഇത്രയും സ്നേഹം തോന്നാനും ഈ മാമ്പഴം ഇവന് കൊടുക്കാനും ഇടയില്ല. ഏതായാലും ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയണ്ട എന്നിങ്ങനെ വിചാരിച്ച് അദ്ദേഹം കുതിരക്കാരനെ പറഞ്ഞയച്ചിട്ട് ശയനഗൃഹത്തിൽ പോയി വിചാരമഗ്നനായി കിടന്നു. കുതിരക്കാരൻ ഈ ഉണ്ടായ സംഗതിയെല്ലാം ഒരു ദാസി മുഖേന ഭർത്തൃഹരിയുടെ ഭാര്യയെ ഗ്രഹിപ്പിച്ചു. തന്റെ വ്യാജ പ്രവർത്തികളെല്ലാം ഭർത്താവ് അറിഞ്ഞു എന്നറിഞ്ഞപ്പോൾ അവൾക്ക് വളരെ വ്യസനവും ഭയവുമുണ്ടായി. ഇതു നിമിത്തം തന്റെ ജാരന് കഠിനശിക്ഷയും തനിക്ക് ദുര്യശസ്സുമുണ്ടാകുമെന്നും ഇവ രണ്ടും ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഭർത്താവിന്റെ കഥ ഉടനെ കഴിക്കണമെന്നും അവൾ നിശ്ചയിച്ചു. ഉടനെ അവൾ വിഷം ചേർത്ത് ഒരു ഓട്ടട, അതായത് ഒരു പലഹാരം ഉണ്ടാക്കി. ഭക്ഷണം തയ്യാറാക്കാൻ കുറച്ച് താമസമുണ്ട്, വയറ് കായാതിരിക്കട്ടെ, ഇത് തിന്നോളൂ എന്ന് പറഞ്ഞ് ആ പലഹാരം ഭർത്തൃഹരിയുടെ കയ്യിൽ കൊടുത്തു. അംഗനാജനത്തോളം ദുർബുദ്ധി മറ്റാർക്കാണുള്ളത്? ഭർത്തൃഹരി പലഹാരം കയ്യിൽ വാങ്ങിക്കൊണ്ട്, ഇവൾ എന്നെ കൊല്ലാനായി വിഷം കൂട്ടി ഉണ്ടാക്കിയതാകുമോ? ഇനി ഇവളുടെ സഹവാസം ഉപേക്ഷിക്കുക തന്നെയാണ് യുക്തം, സംശയമില്ല. നാലാശ്രമങ്ങളുള്ളതിൽ ഉത്തമവും സുഖപ്രദവും ദുഃഖരഹിതവുമായിരിക്കുന്നത് ചതുർത്ഥാശ്രമം തന്നെയാണ്. അതിനാൽ അചിരേണ അതിനെ തന്നെ സ്വീകരിക്കണം എന്ന് മനസ്സിലോർത്തുകൊണ്ട് ഓട്ടപ്പം വീട്ടേച്ചുടും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എണീറ്റ് പുറത്തു വന്നു. ആ പലഹാരം പുരയുടെ ഇറമ്പിൽ തിരുകി വെച്ചിട്ട് അദ്ദേഹം ഭിക്ഷ വാങ്ങി ഭക്ഷിക്കുന്നതിനായി ഒരു ചട്ടി കയ്യിലെടുത്തുകൊണ്ട് പുറത്തിറങ്ങി പോവുകയും ചെയ്തു.
ഭർത്തൃഹരി പടിക്ക് പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ പുരയ്ക്ക് തീപിടിക്കുകയും സർവസ്വവും ഭസ്മാവശേഷമായി തീരുകയും ചെയ്തു. അനന്തരം ഭർത്തൃഹരി സന്യാസവൃത്തിയോടുകൂടിയും ഭിക്ഷയെടുത്തു ഭക്ഷണം കഴിച്ചും പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ചു. ഒടുക്കം അദ്ദേഹം ഭിക്ഷ യാചിച്ചു വാങ്ങി ഭക്ഷണം കഴിക്കുന്നത് യുക്തമല്ലെന്നും വല്ലവരും വല്ലതും കൊണ്ടുവന്നു തരുന്നെങ്കിൽ മാത്രം ഭക്ഷിച്ചാൽ മതിയെന്നും നിശ്ചയിച്ച് പരദേശത്തുള്ള ഒരു മഹാക്ഷേത്രത്തിൽ, അത് ചിദംബരത്താണെന്ന് ചിലർ പറയുന്നു, ചെന്നു ചേർന്നു. അവിടെ കിഴക്കേ ഗോപുരത്തിൽ പട്ടണത്തുപിള്ള എന്ന് പ്രസിദ്ധനായ സന്യാസിശ്രേഷ്ഠൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിനാൽ ഭർത്തൃഹരി പടിഞ്ഞാറേ ഗോപുരത്തിൽ പോയി തന്റെ ചട്ടിയും മുന്നിൽ വെച്ച് അവിടെ ഇരുന്നു. ആ ചട്ടിയിൽ വല്ലവരും ഭക്ഷണസാധനവും കൊണ്ട് ചെന്നിട്ടാൽ ഭർത്തൃഹരി അതെടുത്ത് ഭക്ഷിക്കും. അതിലാരും ഒന്നും കൊണ്ടു ചെന്നിട്ടു കൊടുത്തില്ലെങ്കിൽ അദ്ദേഹം ഭക്ഷിക്കാറുമില്ല. ഭക്ഷണം കൂടാതെ അദ്ദേഹം അനേക ദിവസങ്ങൾ കഴിച്ചുകൂട്ടാറുണ്ടായിരുന്നു. എന്നാൽ അതുകൊണ്ട് അദ്ദേഹത്തിന് വിശേഷിച്ചും യാതൊരു സുഖക്കേടും ക്ഷീണവും ഉണ്ടാകാറുമില്ല. അങ്ങനെയിരിക്കുന്ന കാലത്ത് ഒരു ദിവസം ഒരു ഭിക്ഷക്കാരൻ അവിടെ കിഴക്കേ ഗോപുരത്തിൽ ചെന്ന് പട്ടണത്ത് പിള്ളയോട് ഭിക്ഷ യാചിച്ചു. അപ്പോൾ പട്ടണത്ത് പിള്ള, ഞാനും തന്നെപ്പോലെ തന്നെ ഒരു ഭിക്ഷക്കാരനാണ്. തനിക്ക് തരുന്നതിന് എന്റെ കൈവശം യാതൊന്നുമില്ല. എന്നാൽ പടിഞ്ഞാറേ ഗോപുരത്തിൽ ഒരു ധനികൻ ഇരിക്കുന്നുണ്ട്. അവിടെ ചെന്ന് ചോദിച്ചാൽ അദ്ദേഹം വല്ലതും തരുമായിരിക്കും എന്ന് പറഞ്ഞു. ഉടനെ ആ ഭിക്ഷക്കാരൻ പടിഞ്ഞാറേ ഗോപുരത്തിൽ ഭർത്തൃഹരിയുടെ അടുക്കൽ ചെന്ന് ഭിക്ഷ ചോദിച്ചു. അപ്പോൾ ഭർത്തൃഹരിയും ഭിക്ഷ കൊടുക്കുന്നതിന് എന്റെ കൈവശം യാതൊന്നുമില്ല, ഞാനും തന്നെപ്പോലെ ഒരു ദരിദ്രനാണ് എന്ന് പറഞ്ഞു. ഉടനെ ഭിക്ഷക്കാരൻ പറഞ്ഞു, അങ്ങൊരു ധനവാനാണെന്ന് കിഴക്കേ ഗോപുരത്തിലിരിക്കുന്ന മനുഷ്യൻ പറഞ്ഞുവല്ലോ. ഇത് കേട്ടപ്പോൾ താനൊരു ചട്ടി വച്ചുകൊണ്ടിരിക്കുന്നതിനാലാണ് പട്ടണത്തുപിള്ള ഇങ്ങനെ പറഞ്ഞയച്ചതെന്നും വിരക്തന്മാർക്ക് ഇങ്ങനെ ഒരു ചട്ടി വെച്ചുകൊണ്ടിരിക്കുന്നത് അയുക്തവും അനാവശ്യവുമാണെന്നും ഇങ്ങനെ ഒരു പാത്രം വെച്ചുകൊണ്ടിരുന്നാൽ പലവരും വല്ലതും തന്നാൽ കൊള്ളാമെന്ന് തനിക്കാഗ്രഹമുണ്ടെന്ന് അർത്ഥമാക്കുന്നതാണെന്നുമാണ് പിള്ളയുടെ അഭിപ്രായമെന്നും മനസ്സിലാവുകയാൽ ഇനി ഇതിരുന്നിട്ട് ആരും ഇങ്ങനെ പറയാനിടയാകരുത് എന്നും പറഞ്ഞ് അദ്ദേഹം ആ ചട്ടിയെടുത്ത് ഒരേറു കൊടുത്തു. മൺപാത്രമായ ചട്ടി ഉടഞ്ഞു തകർന്നുപോയി. പിന്നെ ഭർത്തൃഹരി ആജീവനാന്തം ആ പുണ്യക്ഷേത്ര സന്നിധിയിൽ തന്നെ ഇരുന്നിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ വിശിഷ്ടകൃതികളെല്ലാം അദ്ദേഹം അവിടെ ഇരുന്ന് ഉണ്ടാക്കിയിട്ടുള്ളവയാണെന്നുമാണ് വിശ്വാസം. നമസ്കാരം. എല്ലാവർക്കും എന്റെ കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.